ആശമാരുടെ പെൻഡിങ് സാർ, ഫെബ്രുവരി
എന്ത് കിട്ടാന്? ഏ നമുക്ക് പോലും പല അപ്പൊ
സാറേ സാറേ ഒരു അയ്യായിരം
മാസത്തെ പെൻഡിങ് ഉണ്ട്.
നമ്മളെന്ത് ചെയ്യും? നമ്മളെ പറയട്ടെ, നിങ്ങൾക്ക് അരിയർ ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് അരിയർ കിട്ടാനുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്തിട്ട് രേഖാമൂലം നിങ്ങൾ എത്ര നിങ്ങൾ ജോലി ചെയ്താൽ പിന്നെ നിങ്ങളുടെ കയ്യിൽ ഡയറി ഉണ്ടാവും.
കിട്ടാനുള്ളത് അയ്യായിരം കിട്ടാത്തതിന്റെ അവസ്ഥ നമുക്കേ അറിയാവൂ.
ആ ഡയറിയിലെ ഡീറ്റെയിൽസ് എല്ലാം വെച്ചുകൊണ്ട് നിങ്ങൾ ഒന്നുകൂടെ റീസർട്ടിഫൈ ചെയ്യും. അതിന് വേണ്ടിയിട്ടാണ് പി ആർ ഒമാർക്ക് ലെറ്റർ അയച്ചിരിക്കുന്നത്. അപ്പോൾ പി ആർ ഒമാർക്ക് നിങ്ങൾ പറയേണ്ടത് ഈ ഈ മാസം ഞാൻ ഇത്ര വർക്ക് ചെയ്തിട്ടുണ്ട്, അത് എന്റെ ഡയറിയിലുണ്ട്, അതെല്ലാം കൂടെ അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർ ഇങ്ങോട്ട് അയച്ചു കഴിഞ്ഞാൽ അത് പ്രോസസ് ചെയ്യും. നിങ്ങൾക്ക് അങ്ങനെ ലെറ്റർ കൊടുത്താൽ നിങ്ങൾ ഒരു പ്രാവശ്യം ചോദിക്കാമല്ലോ, ഇങ്ങനെ ചെയ്തിട്ടുണ്ട്, അതിലെന്തായി നടപടി?
ഈ പി ആർ ഒമാരുടെ ഒരു സമയം പരിധി വേണമല്ലോ. ഫെബ്രുവരി മുതലുള്ള കുടിശ്ശിക ഞങ്ങൾ ചോദിക്കുന്നു. ഫെബ്രുവരിയിലതുണ്ട്, ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ ഈ ഇത്രയുണ്ട്. അതിനകത്ത് ഓഗസ്റ്റ് സെപ്റ്റംബറിനകത്ത് ഈ പറഞ്ഞത് ഒരു പത്ത് തവണയെങ്കിലും മെഡിക്കൽ ഓഫീസർക്ക് പരാതി, പി ആർ ഒക്ക് പരാതി, ജെ പി എച്ചിന് പരാതി, ഇവിടെ പരാതി.
അതെ, ഓഗസ്റ്റ് മാസത്തത് മാത്രം.
ഇനി എന്ത് ചെയ്യണം?
അല്ല, ഏ നിങ്ങൾ പരാതിയല്ല പരാതിയല്ല നിങ്ങൾക്ക് ഇപ്പൊ ഒരു കാര്യം ചെയ്യുക, നിങ്ങൾ ആർക്കൊക്കെ കിട്ടാനുണ്ട് അത് നിങ്ങൾ നിങ്ങളുടെ കൺസേൺ പി ആർ ഒമാർ കൊടുത്തിട്ട് അവർക്ക് ഒരു ലെറ്റർ കൺസോൾട്ടേറ്റ് ചെയ്ത് അയക്കുക ഓരോ സ്ഥലത്തും.
ഇനി വീണ്ടും സാറ് പറയുന്നു, വീണ്ടും പരാതി. ഇത് ലാസ്റ്റ് പരാതിയാണ്
അതിൽ നിങ്ങൾ കൊടുത്തിട്ട് നിങ്ങൾ, ഞാൻ പറയട്ടെ, നിങ്ങൾ രജിസ്റ്റേർഡ് ആയിട്ടോ രേഖാമൂലം അയക്കുക.
സാർ.
അയച്ചതിന് ശേഷം നിങ്ങൾ എത്രയാണോ ഡേറ്റ് ടൈം, ആ ടൈമിൽ കിട്ടില്ല നിങ്ങൾ ഒരു പ്രാവശ്യം ചോദിക്കും, ഇതിലെന്ത് നടപടി എടുത്തു നോക്കി.
സാർ സാർ ഇതിനകത്ത് ഒരു കാര്യം കൂടെ പറയാം.
അവർക്ക് ഇവർക്ക് നിങ്ങൾ കൊടു നിങ്ങൾ ചോദിക്കുന്ന വിവരത്തിന് മറുപടി എന്നല്ലേ പറ്റുള്ളൂ.
ഒരു സാർ സാർ പരിഹാരത്തിന് വേണ്ടിയിട്ടാണ് പറയുന്നത്. പി ആർ ഒയുടെ റെസ്പോൺസിബിലിറ്റിയാണ് ചെയ്യാന്നുള്ളത്. കഴിഞ്ഞ നാല് മാസമായിട്ട് ഇറസ്പോൺസിബിൾ ആയിട്ട് പി ആർ ഒ പെരുമാറിക്കൊണ്ടിരിക്കുന്നില്ല. അത് ഞങ്ങൾ പറഞ്ഞ ചെയ്യൂ.
ഈ പി ആർ ഒ ഇവരുടെ ഇവരുടെ റിക്വസ്റ്റ് പി ആർ ഇങ്ങോട്ട് ഫോർവേഡ് ചെയ്യില്ലെങ്കിൽ ഇവർക്ക് നേരിട്ട് അയക്കാൻ പറ്റും.
എന്താണ് പറയുന്നത്
സ്ഥാപന മേധാവി കൊടുത്തിട്ട് പി ആർ കൺസോൾട്ടേറ്റ്
സാർ? ഇത് വലിയ ചുവപ്പ് നാടയാണ് സാർ. നമ്മൾ സങ്കല്പിക്ക് സാറ് കിട്ടാത്ത പോലെ അല്ലേ പറയുന്നത്. ഇവിടെ നിന്ന് വാങ്ങിച്ചെടുക്കുക എന്ന് പറഞ്ഞ വലിയ ടാസ്ക്കാണ്. കാരണം കഴിഞ്ഞ തവണ ഡി പി എമ്മുമായിട്ട് നേരിട്ട് സംസാരിച്ച് ഞാനത് മെയിൽ കാണിച്ചത് അയച്ചിട്ട് ഈ നിമിഷം വരെ ആ മെയിലിന് റിപ്ലൈ ഇല്ല. അതെന്താ പിന്നെ ഞാൻ മാഡത്തിന് മെസ്സേജ് അയച്ചു, ഞാൻ കാണിച്ചു തരാം. ഞങ്ങളിവിടെ വരാനിരുന്നതല്ല. ഞാൻ മാഡത്തെ വിളിച്ചു, ഫോൺ എടുക്കില്ല. ചോദിച്ചു നോക്കണം, ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തേക്ക്, ഫോൺ റെസ്പോണ്ട് ചെയ്യത്തില്ല. ഞങ്ങൾ എന്ത് ചെയ്യണം? ഇവിടെ വരാൻ പറ്റില്ലേ
പിന്നെ നിങ്ങൾ ഫോൺ വിളിച്ചിട്ടുമില്ല,
മാഡം? മാഡം, ഞാൻ നമ്മൾ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറയുന്നത്. ഞാൻ പറയുന്നത് ഞങ്ങൾക്കൂടെ വരാൻ ആഗ്രഹമുണ്ടായിരുന്നു. എന്നിട്ട് മാഡത്തിന് ഞാൻ മെസ്സേജ് അയച്ചു, വളരെ ഡീറ്റെയിൽ ആയിട്ട് അയച്ചു. പലതവണ വന്നിട്ടും നടക്കുന്നില്ല. മാഡം ഒരു മറുപടി അയക്കണം, യെസ് ഓർ നോ പറയണമെന്ന് പറഞ്ഞു. മാഡം ചെയ്തിട്ടില്ല.
ഈ പി ആർ ഒമാര് ഇങ്ങോട്ട് അയച്ചു കഴിഞ്ഞാലേ ഇവരുടെ വർക്ക് സ്റ്റേറ്റ്മെന്റ് ഉണ്ടല്ലോ, ജോലി അത് അയച്ചു കഴിഞ്ഞാൽ എത്ര ദിവസത്തിനുള്ളിൽ?
കൺസോൾട്ടേറ്റ് ചെയ്തിട്ട് ബാക്കി നമ്മൾ ഇതെല്ലാം ആയിട്ട് നമ്മൾ ഫിനാൻഷ്യൽ അപ്രൂവൽ കൊടുക്കും.
എല്ലാ മെസ്സേജും ഡിലീറ്റ് ചെയ്തു കേട്ടോ, എല്ലാ മെസ്സേജും ഡിലീറ്റ് ചെയ്തു.
എന്നാൽ എത്ര പീരീഡ് എടുക്കും? എത്ര പീരീഡ് എടുക്കും? എല്ലാം കൂടെ അതിന്റെ പീരീഡ് എത്ര എടുക്കും?
അതെ,
പീരീഡ്
ഒരു മാസം എടുക്കും.
ആ.
ഞങ്ങളുടെ സെപ്റ്റംബറിലെ പൈസ
എല്ലാ.
മാഡം എന്നോട് പറയുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളൊരു ഒരു കാര്യം ചെയ്യും, ജസ്റ്റ് ഒരു റിക്വസ്റ്റ് എടുത്താൽ ഞാൻ ഡി ഡി സി എമ്മിലേക്ക് ഞാൻ ഞാൻ അയച്ചു കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ അയച്ചു എനിക്കറിയാം മാഡം അയച്ചു കൊടുക്കും. അപ്പോൾ എന്താ കാരണം ഞങ്ങളെ പിന്നെ കൺസൾട്ടന്റ് ഓഫീസിന് അത് അന്വേഷിച്ചപ്പോൾ പറഞ്ഞ് ചേച്ചി ധൈര്യമായിട്ട് പൊയ്ക്കോ, അയ- അയ- അയച്ചിട്ടുണ്ട്, ഞാനും കൂടി ഇരുന്നാണ് മെഡിക്കൽ ഓഫീസർ അയച്ചതെന്ന് പറഞ്ഞു. ഇത് സെപ്റ്റംബർ ഒരു മാസം മാത്രമാണ്. അപ്പം ബാക്കി ഇതുപോലെ ഉണ്ട് സാറേ നമുക്കൊരു
ഇവിടെ വന്നിട്ടുണ്ടോ? നമുക്ക് വെരിഫൈ ചെയ്യാൻ മാർഗമുണ്ട്. ഈ ഒരു സാധനത്തിന്റെ ഒരു പകർപ്പ് ഇവിടെ വന്നിട്ടുണ്ടോ? ഇവിടെ ഒന്നും അറിയാൻ പറ്റില്ല.
അല്ല, നിങ്ങൾക്ക് അതിന് നിങ്ങൾക്ക് അതിന് അവകാശമുണ്ടല്ലോ. നിങ്ങളൊരു വിവരാവകാശം ചോദിക്കും.
സാറി പറഞ്ഞത് ഞങ്ങൾ പന്ത്രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് എന്ന് പറയാണ് സാറേ. ഇവിടെ ഒരു ചോദ്യം
നിങ്ങൾ അങ്ങനെ നിങ്ങളൊരു ലെറ്റർ അയച്ചിട്ട്, രേഖാമൂലം ഒരു ലെറ്റർ അയച്ചിട്ട് ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ അവർക്കത് ചെയ്തേ പറ്റൂ.
ഇപ്പൊ നമ്മൾ തമ്മിലുള്ള മുഴുവൻ ചാറ്റുകൾ ഡിലീറ്റ് ചെയ്തിട്ടിരിക്കുക. ഞാൻ ഇപ്പൊ കാണിക്കടുത്ത
മാറ്റൊന്നുമല്ല, നിങ്ങൾ വിവരാവകാശം ചോദിക്കണം. ഇങ്ങനെ ഒരു ലെറ്റർ ഇവിടെ എത്തിയിട്ടുണ്ടെന്നുള്ള വിവരാവകാശം ചോദിക്കും. എന്നിട്ട് നിങ്ങൾക്ക് അതിന്റെ അതിന്റെ നടപടി ചെയ്യും.
ഏഹ്
പറ്റും.
മാഡം, ഞങ്ങൾ ചോദിക്കുന്നത് ഈ കുടിശ്ശിക തരുന്നതിന് മാഡമാണ് കോർഡിനേറ്റർ, ജില്ലാ കോർഡിനേറ്റർ.
മാഡം, ഈ അതത് മാസം
ഈ പി ആർ ഒമാരെ വിളിക്കുകയും അവരടുത്തുനിന്ന് കൺസേൺ ആർക്കാണ് നിങ്ങളുടെ സെന്ററിൽ കിട്ടാതായിരിക്കുന്ന പെൻഡിങ് എന്ന് ചോദിക്കേണ്ട റെസ്പോൺസിബിലിറ്റി മാഡത്തിനാണ്. അത് ഞങ്ങൾ ഇപ്പൊ ഇപ്പോഴാണ് അയച്ചിരിക്കുന്നത് പി ആർ ഒക്ക്. ഈ പി ആർ ഒ എന്ന് കണ്ടിട്ടാണ് ഇത് കളക്ട് ചെയ്ത് എടുത്തു വരുന്നത്?
നിങ്ങൾ ഇന്ന് തന്നെ കൊടുക്കും.
ആര്?
ഇന്ന് തന്നെ പി ആർ ഒമാരെ കൊടുക്കും.
ഇത് ഇവിടെ നിന്നാണ് ചെയ്യേണ്ടത് സാറ്.
നിങ്ങളുടെ നിങ്ങളുടെ റിപ്പോർട്ട്, നിങ്ങൾ ചെയ്ത വർക്കിന്റെ സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ ഇന്ന് തന്നെ കൊടുക്കും. കൊടുത്തിട്ട് അവിടെ നിന്ന് പി ആർ ഒമാരെ കേട്ടെ.
സാർ, ഇത്രയും പേരുടെ അല്ലല്ലോ
ആയിക്കോട്ടെ, എത്ര പേരായിക്കോട്ടെ, അവരെ കൺസേൺഡ് പി ആർ ഒമാർക്ക് അവരവർ നിങ്ങളെ നിങ്ങൾ ഏത്
സാർ. അതൊരു സൊല്യൂഷൻ അല്ല സാർ. അതൊരു അതൊരു ശരിയായ സൊല്യൂഷൻ അല്ല. ഓരോരുത്തരായിട്ട് ഞങ്ങൾ പോയി പി ആർ ഒ കൊണ്ട് കൊടുക്കുന്ന സൊല്യൂഷൻ അല്ല. മറിച്ച് ഇവിടെ ഒരു അതോറിറ്റി ഇരിക്കുകയാണ്. ഈ അതോറിറ്റിക്ക് ചെയ്യാൻ പറ്റില്ല. അവർക്ക് ഒരു മെയിലിലൂടെ കാര്യങ്ങൾ തിരിച്ച് റിട്ടേൺ എടുക്കാനല്ലേ ഉള്ളൂ. ഇപ്പൊ കുളത്തൂർ പി എച്ച് എസിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. ഒമ്പത് പേർക്ക് പൈസ പെൻഡിങ് ആണ്. സെപ്റ്റംബർ മാസത്തെ പൈസ ആയിരോ എണ്ണൂറും വെച്ച് കുറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ എഴുതി തരുന്ന മാഡത്തിന് വിളിച്ചാൽ ചോദിച്ചാൽ പറയില്ലേ? ഒരു ഫോൺ കോൾ തീരാവുന്ന കാര്യമേ ഉള്ളൂ സാർ.
അല്ല, നിങ്ങളുടെ നിങ്ങളുടെ ഡയറി പരിശോധിക്കണ്ടേ? ഇവർക്കത് പരിശോധിക്കണം.
സാർ, അത് പരിശോധിച്ച് അപ്രൂവ് ചെയ്ത് പോയതാണ്.
ഡയറി ഡയറി ഏയ് ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ നിങ്ങൾ ചെയ്ത ജോലിയുടെ ഞാൻ അല്ലല്ല, അറിയില്ല, അല്ല, ഞാൻ
ഞാനതാ പറഞ്ഞത്, സാറിന് അറിയില്ലാത്തോണ്ടാണത്. അതത് മാസം ഡയറി റിപ്പോർട്ട് ചെയ്ത് ഡയറി ഫൈനലാക്കി ഡയറി അത് അപ്രൂവ് ചെയ്തതിനു ശേഷമാണ് എൻട്രി ചെയ്ത തുക
ന്യായമായിട്ടാ.
പി ആർ അപ്രൂവ് ആയിട്ടാണ്.
അതെ അതെ എല്ലാ മാസവും റിവ്യൂ മീറ്റിംഗ് നടത്തി.
എല്ലാം. ജെ പി എസിന്റെ മെഡിക്കൽ ഓഫീസറാണ് അതിന്റെ അതോറിറ്റി.
ഇത് വരാത്തതാണോ? ഇത് വരാത്തതാണോ?
J P S N M O.